ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാമയും ചന്ദ്രനും കൂടിയിട്ട് പലിശക്കാരൻ്റെ കയ്യിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വാങ്ങിക്കാൻ കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. പത്ത് ലക്ഷം രൂപ കയ്യിൽ കിട്ടണത് വരെ ഇങ്ങനെ ഒരു ടെൻഷനൊക്കെ ആയിരുന്നു. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ചന്ദ്രമതിക്ക് സന്തോഷമുണ്ട്, എങ്കിലും മനസ്സിൽ ഭയങ്കര ടെൻഷനുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു തൻ്റെ ഒരു വീട് പോകുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ട്. അങ്ങനെ പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് വന്നതിന് ശേഷം ശ്രുതിനെ വിളിക്കുകയാണ്. അപ്പൊ ശ്രുതി അവിടേക്ക് വരുന്നുണ്ട് ആ ഒരു പത്ത് ലക്ഷം രൂപ വാങ്ങിക്കാനായിട്ട്. അപ്പൊ ശ്രുതി ഇങ്ങനെ ശ്രുതിക്ക് മോളെ എന്തിനമ്മ വരാൻ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതാ നീ പത്ത് ലക്ഷം രൂപ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പൊ ദാ ഈ പൈസ നീ പിടിച്ചോന്ന് പറഞ്ഞിട്ട് പത്ത് ലക്ഷം രൂപ ശ്രുതിയുടെ കയ്യിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വെച്ച് കൊടുക്കണ സമയത്ത് ശ്രുതി ഇങ്ങനെ മേടിക്കാനായിട്ട് മടിക്കുകയാണ് കേട്ടോ. അപ്പൊ അമ്മ അമ്മ എനിക്ക് ഇത്ര വലിയൊരു ഉപകാരം ചെയ്യുന്നു ഞാൻ വിചാരിച്ചില്ല. ഞാൻ പറഞ്ഞതെല്ലാം ഞാൻ തന്നെ രണ്ട് വർഷത്തിനുള്ളിലോ അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിലോ അത് സംഘടിപ്പിച്ചോളാന്ന് അമ്മ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോ ചന്ദ്ര പറയുന്നുണ്ട് അതൊന്നും സാരില്ല, എങ്ങനെയായാലും ഈ കല്യാണം ഒന്ന് നടന്നു കിട്ടണം, വീടിന്റെ ആധാരം വെച്ചിട്ടാണ് ഈ ഒരു പൈസ എടുത്തിട്ടുള്ളത്. അപ്പൊ മോളും ശ്രുതിയും തമ്മിലുള്ള കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം. ഇനിയിപ്പോ ഈ ഒരു കല്യാണത്തിൽ വേറെ ടെൻഷനും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ ഒന്ന് ചോദിക്കാൻ കേട്ടോ ശ്രുതിനോട്. അപ്പോ ശ്രുതി ഇങ്ങനെ നാണത്തോട് കൂടിയിട്ടില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോ ചന്ദ്ര പറയാണ് അപ്പൊ ജോത്സ്യനെ കണ്ടിട്ട് സമയം കുറിപ്പിക്കാല്ലേ എന്ന് ചോദിക്കുമ്പോ ആ ശരി അമ്മ ജോത്സ്യനെ കണ്ടിട്ട് സമയം കുറിപ്പിച്ചോളൂ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ആ പൈസ ഇങ്ങനെ വാങ്ങിക്കണേ മുമ്പ് തന്നെ പറയാണ്, എൻ്റെ അമ്മ പോലും, എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ പോലും എനിക്ക് വേണ്ടിയിട്ട് ഇത്ര വലിയൊരു ഉപകാരം എൻ്റെ അമ്മ ചെയ്യൂലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ ചന്ദ്രനെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോ ചന്ദ്രയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് ആ ഒരു പത്ത് ലക്ഷം രൂപ കയ്യിൽ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ് ഇപ്പൊ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ കല്യാണത്തിന് മുമ്പ് തന്നെ ബ്യൂട്ടി പാർലർ തുടങ്ങും, അപ്പൊ ആ കട ഓപ്പൺ ചെയ്യാനായിട്ട് അമ്മ വരണം എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് ഉദ്ഘാടനം ചെയ്യാൻ, ആ കട ഉദ്ഘാടനം ചെയ്യാനായിട്ട് അമ്മ വരണം എന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഭാമ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. മോൾക്ക് മരുമോൾക്ക് നിന്നോടുള്ള സ്നേഹം കണ്ടില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ ഭാമ. അപ്പൊ അതും കേൾക്കുമ്പോ ചന്ദ്രയ്ക്ക് ചന്ദ്രമതിക്ക് ഇത്തിരി സന്തോഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മോളിത് വേഗം കൊണ്ടുപോയിട്ട് കാര്യങ്ങളൊക്കെ നടത്തുക എത്രയും പെട്ടെന്ന് തന്നെയെന്ന് പറയുമ്പോൾ വേഗം തന്നെ ശ്രുതി ആ ഒരു പത്ത് ലക്ഷം രൂപയും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ചന്ദ്രമതിക്ക് ഭയങ്കര ടെൻഷനുണ്ട് കേട്ടോ. എന്നിട്ട് ഭാമനോട് പറഞ്ഞിട്ടുണ്ട്, ഭാമേ ഞാനിത് ചെയ്തെങ്കിലും കൂടിയിട്ട് എൻ്റെ മനസ്സിൽ ആകെ ടെൻഷനാണ്. കാരണം എൻ്റെ മോനെ തട്ടിച്ച് ഒരു പെണ്ണ് അമ്പത് ലക്ഷം രൂപ കൊണ്ടുപോയി, ഇനിയിപ്പോ ഇവളെങ്ങാനും ആ പത്ത് ലക്ഷം രൂപയും കൊണ്ട് പോകുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ രോഹി ഭാമനോട്. അപ്പൊ ഭാമ പറയുന്നുണ്ട്, എന്താ ചന്ദ്ര ഇത്, ഞാൻ എനിക്കറിയാവുന്ന കുട്ടിയാണ് ശ്രുതി, നല്ല കുട്ടിയാണ്, ഒരിക്കലും നിന്നെ അവള് ചതിക്കൂല എന്ന് പറയാണ് കേട്ടോ. ബ്യൂട്ടി പാർലർ തുടങ്ങി എത്രയും പെട്ടെന്ന് തന്നെ പൈസ ഒക്കെ കിട്ടിയിട്ട് ഒരു മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഈ ഒരു ആധാരം നമുക്ക് തിരിപ്പി തിരിച്ച് എടുപ്പിക്കാം എന്നൊക്കെ പറയാന്ന് കേട്ടോ. അപ്പൊ ചന്ദ്രമതിക്ക് എന്നാലും ഒരു ടെൻഷൻ, ദൈവമേ ഇത് ഇപ്പൊ ആരും അറിയാതെയാണ്, ശ്രുതി പോലും അറിഞ്ഞിട്ടില്ല ഞാൻ ചെയ്തത്, അപ്പോ എനിക്ക് ആകെ ടെൻഷൻ ആവുമെന്ന് പറയുമ്പോ ഭാമ പറഞ്ഞിട്ടുണ്ട്, ഇനി നീ ഇപ്പൊ അതിനെ കുറിച്ചൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, വാ നമുക്ക് പോകാം, നീ വേഗം തന്നെ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകാണ്.
ശ്രുതിയാണെന്നുണ്ടെങ്കിൽ നേരെ മീരരെ ഒരു സ്ഥലത്താക്കിയിട്ട് വന്നിട്ടുള്ളത്. അപ്പം മീരയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മീരയ്ക്ക് മീരനോട് പറയാണ് വണ്ടിയുടെ ഇടുക്കി ഒന്ന് തുറന്ന് നോക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ വണ്ടി ഇങ്ങനെ തുറന്ന് നോക്കണ സമയത്താണ് ആ പൈസ കാണണം കേട്ടോ. അപ്പോൾ പൈസ ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ ആഹാ നീ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചല്ലേ, എന്തായാലും നന്നായി, നിന്റെ അമ്മായിമ്മ നല്ല ആള് കൊള്ളാം എന്നൊക്കെ പറയാം കേട്ടോ. പറഞ്ഞിട്ട് വീടിന്റെ ആധാരം വെച്ചിട്ടാണ് ഈ പത്ത് ലക്ഷം രൂപ എനിക്ക് തന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ നിന്റെ അമ്മ പെരുവഴി നിന്റെ അമ്മായിമ്മ പെരുവഴിയിലാവോ എന്ന് ചോദിക്കാൻ കേട്ടോ. നീയൊന്നും മിണ്ടാതിരുന്നേ, എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വലിയ സന്തോഷത്തിലാണ് കേട്ടോ ഈ ഒരു പത്ത് ലക്ഷം രൂപ കിട്ടിയത്. അപ്പൊ അഡ്വാൻസ് കൊടുക്കാനായിട്ട് മീരനെയും കൂട്ടി ശ്രുതി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സച്ചിയും രേവതിയും കൂടിയിട്ട് ബസ്സിൽ യാത്ര ചെയ്യാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല കാറ്റൊക്കെ വരുമ്പോൾ രേവതിയുടെ സാരിയൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ മാറിയിട്ട് മുഖത്തേക്കൊക്കെ കാണുന്നുണ്ട് കേട്ടോ. രേവതിക്ക് ഭയങ്കര ഇങ്ങനെ സന്തോഷമാവണം കേട്ടോ. അപ്പൊ സച്ചി പറഞ്ഞിട്ടുണ്ട് എന്താ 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 പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അല്ല ഭയങ്കര കാറ്റെന്ന് പറയുമ്പോൾ വേണമെങ്കിൽ കാറ്റ് കൊള്ളണ്ടെങ്കിൽ ഇപ്പ ഇപ്പുറത്തേക്ക് ഇരുന്നോ, ഞാൻ അവിടേക്ക് ഇരിക്കാന്ന് പറയുമ്പോൾ ഏയ് വേണ്ട വേണ്ട, എനിക്ക് ഇഷ്ടമാണ് ഈ നല്ല തണുത്ത കാറ്റൊക്കെ കൊള്ളണത്. നമ്മുടെ ഞാൻ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുപോലെയുള്ള സ്ഥലങ്ങളൊന്നും ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ സച്ചി ചോദിക്കാണ് ആദ്യമായിട്ടാണോ പുറത്തേക്ക് പോകണമെന്ന് ചോദിക്കും കേട്ടോ. അപ്പൊ പറയുന്നുണ്ട് അതെ ഞാൻ ആദ്യമായിട്ടാണ് പുറത്തേക്ക് പോകണമെന്ന് ചോദിക്കുമ്പോൾ സച്ചിക്ക് വിശ്വാസമാവണില്ല കേട്ടോ. ഇതുവരെ ഒരു സ്ഥലത്തേക്കും പോയിട്ടില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ അങ്ങനെ പോയിട്ടില്ല, സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഇങ്ങനെ സ്കൂളിൽ നിന്നൊക്കെ അല്ല ടൂറൊക്കെ പോകേണ്ട സമയത്ത് ഞാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ആ കാര്യമൊന്നും വീട്ടിൽ പറയാറ് പോലും ഇല്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ സച്ചി പറയുന്നുണ്ട് നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഗ്രാമത്തിലൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്, നിറയെ പച്ചപ്പാണ്, തോടും പുഴകളൊക്കെ ഉണ്ട്. ഞങ്ങൾ കുളിക്ക് കുളിക്കാനൊക്കെ ഞാൻ ഫ്രണ്ട്സായിട്ട് അച്ഛമ്മരെ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ആ കുളത്തിലാണ് കുളിക്കാൻ പോകാറ്, ആ പുഴയിലൊക്കെ കുളിക്കും, പിന്നെ അവിടെ നിന്ന് മീൻ പിടിക്കുകയൊക്കെ ചെയ്യുന്നൊക്കെ പറയും. മീനൊക്കെ പിടിക്കുമെന്ന് അതിശയത്തോട് കൂടിയിട്ട് രേവതി ചോദിക്കാണ് കേട്ടോ. ആ മീൻ പിടിക്കാനൊക്കെ എനിക്കറിയാം, അത് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ, നിന്നെ കൊണ്ട് ഞാൻ പഠിപ്പിച്ചു തരാം, നിനക്ക് വേണമെങ്കിൽ പഠിപ്പിച്ചു തരാന്നൊക്കെ പറയാൻ കേട്ടോ. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത് സച്ചി ആ സമയത്ത്. അങ്ങനെ മീൻ പിടിക്കണത് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പറഞ്ഞിട്ട് നമുക്ക് ആ അച്ഛമ്മരെ സ്ഥലത്ത് നാട്ടിൽ ചെന്നിട്ട് എല്ലായിടത്തും ചുറ്റിക്കറങ്ങി കാണാം, എല്ലാ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം, നീ ഒരു സ്ഥലം കണ്ടിട്ടില്ല എന്നല്ലേ പറയുന്നത്, അവിടെ മുഴുവൻ പച്ചപ്പാണ്, നമുക്ക് അതൊക്കെ കാണാം എന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ രേവതിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ കുറേ ദൂരം യാത്ര ചെയ്ത് കഴിയുമ്പോഴാണ് സച്ചിയുടെ തോളിലേക്ക് ഇങ്ങനെ ചാരി രേവതി ഉറങ്ങിപ്പോകുന്നത്. സച്ചി ഇങ്ങനെ പല പ്രാവശ്യം ഇങ്ങനെ തല പിടിച്ചിങ്ങനെ എഴുന്നേൽപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ടെങ്കിലും രേവതി നല്ല ഉറക്കത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ സച്ചിക്ക് അങ്ങനെ എങ്ങനെയെങ്കിലും രേവതിനെ തോളിൽ നിന്ന് ഏൽപ്പിക്കണം എന്നുള്ള ഇതിൽ ഇങ്ങനെ നിൽക്കണ സമയത്താണ് ഒരു ഇത്തിരി പ്രായമായ ഒരു സ്ത്രീ വരുന്നത്. അപ്പൊ തന്നെ സച്ചി ചാടി എഴുന്നേറ്റിട്ട് ആ സ്ത്രീക്ക് സ്ഥലം കൊടുക്കാണ് കേട്ടോ. രേവതിനെ തോളിൽ നിന്ന് മാറ്റാൻ പറ്റാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പൊ രേവതി ആണെന്നുണ്ടെങ്കിൽ ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുകയാണ്. രേവതിക്ക് മനസ്സിലായി താൻ തോളിൽ ഇങ്ങനെ ചാരി കിടുന്നത് കൊണ്ടാണ് സച്ചി വേഗം തന്നെ ചാടി എഴുന്നേറ്റ്. അപ്പൊ രേവതി ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് സച്ചിനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ കുറേ ദൂരം ഇങ്ങനെ യാത്ര ചെയ്തതിന് ശേഷം പിന്നെ പിന്നീട് വേറൊരു സച്ചിനെ പരിചയമുള്ളൊരു സ്ത്രീ കയറുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചിയുടെ രേവതിയുടെ അടുത്തിരുന്ന ആ സ്ത്രീ എനിക്ക് പോയി വീണ്ടും രേവതിയുടെ അടുത്ത് സച്ചി തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പൊ സച്ചിനോട് അപ്പുറത്തെ തൊട്ടടുത്തുള്ള സ്ത്രീ ചോദിക്കുകയാണ്, ഇതാരാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓരോരോ വിശേഷങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നതിന്റെ കൂട്ടത്തിൽ ആരാണെന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും ഭാര്യയാണ് എന്ന് പറയാനായിട്ട് സച്ചിക്ക് മടിട്ടോ. സച്ചി പറയുന്നില്ല, ഭാര്യയാണെന്ന് പറയണില്ല കേട്ടോ. വേറെ ഇങ്ങനെ വിഷയമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സ്ത്രീ തന്നെ ചോദിക്കുന്നുണ്ട്, സച്ചിയുടെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞു, മോന്റെ കല്യാണം കഴിഞ്ഞെന്ന് പറയില്ല, ഭാര്യ ആയിരിക്കുമല്ലേ ഇത് എന്ന് ചോദിക്കുമ്പോ പിന്നെ ആ ഇങ്ങനെ ആ എന്നുള്ളൊരു പതുക്കനൊരു ആ എന്ന് പറയുന്നുണ്ട് കേട്ടോ. രേവതിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. കാരണം ഭാര്യയാണെന്ന് തുറന്നു പറഞ്ഞാൽ എന്താന്നുള്ള രീതിയിൽ. അപ്പൊ അവർ പറയുന്നുണ്ട്, ആ നല്ല ജോഡിയാണ് കേട്ടോ നിങ്ങൾ മോളെ, സച്ചി നല്ല മനസ്സുള്ളവരാണ്, നല്ല പോലെ മോളെ നോക്കിക്കോളും എന്നൊക്കെ അങ്ങനെ ആ ഒരു സ്ത്രീ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ചന്ദ്ര വീട്ടിലേക്ക് തിരികെ മടങ്ങിയെത്താണ് കേട്ടോ. തിരികെ മടങ്ങിയെത്തണം എന്ന് പറയുമ്പോൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ചന്ദ്ര വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയത്. പക്ഷെ സാധനങ്ങളൊന്നും ഇല്ലാതെയാണ് വരുന്നത്. അപ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ കാണുമ്പോൾ ചോദിക്കും, ഏയ് നീ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ലേ പോയത്, എന്നിട്ട് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഏ എന്തെവിടെയെന്ന് എന്ത് പെട്ടെന്ന് തന്നെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിട്ട് തന്നെ വരികയാണ് കേട്ടോ. ആധാരം പോയി പത്ത് ലക്ഷം രൂപയും പോകുമോ പറ്റിക്കുമോ എന്നുള്ളത് രീതിയിൽ ഇങ്ങനെയൊക്കെ ആലോചിച്ച് വരികയാണ്. അപ്പൊ എന്താ എന്താന്ന് ചോദിക്കാണ് കേട്ടോ. അല്ല നീ സാധനങ്ങൾ മേടിക്കാൻ പോയിട്ട് സാധനങ്ങൾ എവിടെ, ഇനി വഴി വെച്ച് ആ സാധനങ്ങൾ മുഴുവൻ തിന്നോന്നൊക്കെ ചോദിക്കാണ് കേട്ടോ രവീന്ദ്രൻ. അതെ, സാധനങ്ങള് സാധനങ്ങൾ ഞാൻ വാങ്ങിക്കാനായിട്ട് കടയിൽ ലിസ്റ്റ് കൊടുത്ത് പോന്നിട്ടുണ്ട്. അപ്പൊ കൊണ്ടുപോയി കവർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ തന്നെ പോയി വാങ്ങിച്ചോളാം, പിന്നെ വാങ്ങിച്ചോളാം എന്ന് രവീന്ദ്രനോട് പറയാണ് കേട്ടോ. അങ്ങനെ ആകെ ഒരു വിഷമത്തോട് കൂടിയിട്ട് പോവുകയാണ് കേട്ടോ. എന്നിട്ട് വേഗം തന്നെ സുധി എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട്, സുധി ഇപ്പൊ എവിടെ ഉണ്ടാവാൻ, അവനവന്റെ മുറിയിൽ ഉണ്ടാവാൻ, അല്ലാണ്ട് ഇപ്പൊ അവന് വേറെ പണിയൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ സുധിയുടെ അടുത്തേക്ക് ചന്ദ്ര പോകാണ് കേട്ടോ. അപ്പൊ ചന്ദ്ര ചന്ദ്രനെ കാണാ ചന്ദ്ര സുധിയോട് ചോദിക്കുകയാണ്, മോനെ നീ ഇവിടെ എന്തെടുക്കാന്ന് ചോദിക്കുമ്പോൾ ഞാൻ ദേ ഫോൺ വന്നിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കായിരുന്നു, എന്താ അമ്മയും ചോദിക്കാണ് കേട്ടോ. മോനെ ഞാൻ ഞാനൊരു കാര്യം ചെയ്തു മോനെ, നിന്നോടും അച്ഛനോടും ആരോടും അനുവാദം ചോദിക്കാതെ ഞാനൊരു കാര്യം ചെയ്തു എന്ന് പറയാണ് കേട്ടോ. അപ്പൊ സുധി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ എന്താ കാര്യം എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പൊ പറയുന്നുണ്ട്, അതല്ല മോനെ, ശ്രുതിക്ക് ഈ ബ്യൂട്ടി പാർലർ തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു പത്ത് ലക്ഷം രൂപ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ അതിൽ പത്ത് ലക്ഷം രൂപ കിട്ടിയില്ല, ബ്യൂട്ടി പാർലർ ഇപ്പൊ തുടങ്ങാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കല്യാണം ഒരു രണ്ട് വർഷത്തേക്ക് മാറ്റി വെക്കാനാണ് അവൾ പറഞ്ഞത്. അതുകൊണ്ട് നിന്നോടൊന്നും ചോദിക്കാതെ ഞാൻ വീടിന്റെ ആധാരം എടുത്ത് പണയം വെച്ച് പത്ത് ലക്ഷം രൂപ അവൾക്ക് കൊടുത്തു എന്ന് പറയും കേട്ടോ സുധിനോട്. അപ്പൊ സുധി ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ വന്നിട്ട് അമ്മ അമ്മ എന്താ ചെയ്തത് ചോദിക്കുന്നു കേട്ടോ. എന്താ മോനെ ഞാൻ ചെയ്തത് തെറ്റായി പോയോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പൊ അത് വെച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് കഴിയാണ്. എന്തായാലും സുധി അതിനെ തെറ്റണമെന്നൊന്നും പറയില്ല കേട്ടോ. സുധി അത് ന്യായീകരിക്കുകയുള്ളൂ. സുധി പറയാതെ സാരമില്ല, അവള് അത് ആ ബ്യൂട്ടി പാർലർ തുടങ്ങിയതിന് ശേഷം അത് തന്ന് തീർത്തിട്ട് നമുക്ക് ആധാരം പെട്ടെന്ന് എടുക്കാന്നൊക്കെയാണ് കേട്ടോ സുധി പറയാം. അത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ ഈ ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.